ഇതാണ് കഥ. പക്ഷേ ഫ്ലാഷ് ബാക്കിലാണ് യഥാർത്ഥ സംഭവം നടക്കുന്നത്.
Flashback.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
A few moments later.
അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്, പ്ലീസ്.
എന്തോ? എങ്ങനെ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ല.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
A few moments later.
അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്, പ്ലീസ്.
എന്തോ? എങ്ങനെ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
A few moments later.
അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്, പ്ലീസ്.
എന്തോ? എങ്ങനെ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലും.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
A few moments later.
അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്, പ്ലീസ്.
എന്തോ? എങ്ങനെ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലും.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
A few moments later.
അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്, പ്ലീസ്.
എന്തോ? എങ്ങനെ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലും.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇവൻ കള്ള റാസ്കലാണ്.
A few moments later.
അത് പ്രൈവറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാൻ ഇരുന്നതാണ്. പക്ഷെ അത് ഇത്ര രീതിയിൽ പബ്ലിക്കായിട്ട് പോകുമെന്ന് വിചാരിച്ചില്ല. ദയവേത് ഈ കോണ്ടന്റ് വെളിയിൽ വിടരുത്, പ്ലീസ്.
എന്തോ? എങ്ങനെ?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട്.